Hello friends, welcome back to Jessy Vlogs. എല്ലാവർക്കും വിക്രമിൻ്റെയും വേദയുടെയും മറ്റൊരു അടിപൊളി എപ്പിസോഡിൻ്റെ പ്രോമോ റിവ്യൂവിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രോമോയുടെ തുടക്കം തന്നെ കാണിക്കുന്നത് സുധാകരൻ മാഷിൻ്റെ വീട്ടിലാണ്. ആ മാഷിൻ്റെ വീട്ടിൽ നമ്മുടെ ശ്രീജയും നന്ദിനിയും വീട്ടിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ടൈമിൽ കുറച്ച് കുട്ടികൾ വീട്ടിനകത്തേക്ക് കയറി വരികയാണ്. അവരെ കണ്ടതും ശ്രീജ എന്താ മക്കളെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ കുട്ടികൾ പറയാണ്, ഞങ്ങൾ സുധാകരൻ മാഷിനെ കാണാൻ വന്നതാണ്, പഠിക്കുന്നതിൽ കുറച്ച് സംശയങ്ങളുണ്ട്, അത് തീർക്കാമെന്ന് കരുതിയില്ലോ എന്ന് വന്നതായിരുന്നു, സുധാകരൻ മാഷ് ഇല്ലേന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ വേദ വീടിനകത്തുനിന്ന് പുറത്തേക്ക് വരികയാണ് കേട്ടോ. എന്താ ശ്രീജയെടുത്തി, എന്താ കാര്യം, ഇവരെന്തിനാ ഇങ്ങോട്ട് വന്നിരിക്കുന്നു ചോദിക്കുന്നുണ്ട്. ഈ ഒരു ടൈമിൽ ശ്രീജ പറയാണ്, അച്ഛന് മുന്നൊക്കെ നിങ്ങളുടെ കല്യാണത്തിന് മുന്നൊക്കെ ഇവിടെ ഇങ്ങനെ ട്യൂഷൻ എടുക്കുമായിരുന്നു പിള്ളേർക്ക്. അതോടൊപ്പം തന്നെ കുറേ പിള്ളേരൊക്കെ സംശയങ്ങൾ ചോദിക്കാനൊക്കെ അച്ഛനെ കാണാനായിട്ട് ഇങ്ങോട്ട് വരുമായിരുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇവരൊക്കെ എന്തോ പഠിക്കുന്ന സംശയമുണ്ട്, അതിനുവേണ്ടി അത് ചോദിക്കാൻ വേണ്ടി ഇങ്ങനെ വന്നതാണെന്ന് പറയാണ് കേട്ടോ. ആ അന്നൊക്കെ അച്ഛൻ നല്ലപോലെ വീട്ടിൽ ട്യൂഷൻ ട്യൂഷൻ ചെയ്ത് തന്നെ സമ്പാദിക്കുമായിരുന്നു. പക്ഷെ പിന്നീട് വിക്രമിൻ്റെ ഓരോ പ്രവർത്തനങ്ങൾ കാരണം അച്ഛൻ അത് നിർത്തിയതാണ്, ട്യൂഷൻ നിർത്തിയതാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഈ ഒരു ടൈമിൽ നന്ദിനി പറയുന്നുണ്ട്, മക്കളെ അച്ഛൻ ഇവിടെ ഇല്ല, നിങ്ങൾ പോയിട്ട് പിന്നെ വരുമെന്ന് പറയാണ് കേട്ടോ. ഈ ഒരു ടൈമിൽ വേദ എന്തിലാ സംശയം എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. നിനക്ക് എന്താ അറിയാം, നിനക്കെല്ലാം പറഞ്ഞു കൊടുക്കാൻ അറിയുമെന്ന് പറഞ്ഞിട്ട് നന്ദിനി ചോദിക്കുന്നുണ്ട്. ഇതൊക്കെ പഠിച്ചിട്ട് തന്നെയല്ലേ ഞാനിങ്ങോട്ട് വന്നത്, എന്താണെന്ന് നോക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മാത്സ് ആണെന്ന് പറയുമ്പോൾ ശരി ഒന്ന് കാണിച്ചത് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വേദ അവരുടെ ബുക്കൊക്കെ വാങ്ങിച്ച് നോക്കുന്നുണ്ട്. പക്ഷേ വേദയ്ക്കത് മനസ്സിലാവുന്നില്ല. വേദ എനിക്ക് പഠിച്ചിട്ട് കുറേ ആയില്ലേ, അതുകൊണ്ട് എനിക്ക് കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ തന്നെ പറയണ, ഞാനും വിചാരിച്ചു നീ ഇത് വാങ്ങിച്ചപ്പോൾ ഇപ്പം തന്നെ നീയൊക്കെ ചെയ്ത് ചെയ്ത് കൊടുക്കുന്നു, ഇപ്പോഴല്ലേ മനസ്സിലായത്, നിനക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞിട്ട് വേദ വേദയെ നന്ദിനി കളിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ശ്രീകാന്ത് വിക്രം വന്നിട്ട് ഇറങ്ങി വരികയാണ്, വീട്ടിന് പുറത്തേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ വിക്രം എന്താ കാര്യം, എന്താ ഇവരോട് വന്നിരിക്കുന്നത് ചോദിക്കുന്ന കേട്ടോ. അപ്പോൾ ഇവർക്ക് എന്തോ സംശയമുണ്ട് അത്രേ, അത് ചോദിക്കാൻ വേണ്ടി വന്നതാണെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വിക്രം എന്താണ് എന്തില്ല സംശയം എന്ന് ചോദിക്കുമ്പോൾ മാത്സ് ആണെന്ന് പറയുമ്പോൾ കാണിച്ചാൽ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വിക്രം അത് വാങ്ങിക്കുന്നുണ്ട്. വിക്രം വാങ്ങിച്ചിട്ട് ആ വിക്രമിനാണെങ്കിൽ അതെല്ലാം മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ വിക്രം അവരോട് ഇവിടെ അകത്തേക്ക് കയറുവാന്ന് പറഞ്ഞിട്ട് ഫ്രണ്ടിൽ വീട്ടിൽ ഫ്രണ്ടിൽ തന്നെ ഉമ്രത്തിരുന്നിട്ട് അവർക്കെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ, മാത്സിലെ പ്രോബ്ലംസ് ഒക്കെ. അതെല്ലാം കാണുമ്പോൾ നമ്മുടെ നന്ദിനിയും ശ്രീജിയും അതുപോലെ തന്നെ കമലാമ്മ അകത്തുനിന്ന് പുറത്തേക്ക് വരുന്നുണ്ട്. കമലാമ്മ എല്ലാവരും ഷോക്കായി നിൽക്കുകയാണ്. വേദയാണെങ്കിൽ വിക്രം ഇതൊക്കെ അറിയുമെന്ന് പറഞ്ഞിട്ട് ആകെ എന്താ പറയുക ഒരു സ്തംഭിച്ച അവസ്ഥയിൽ വേദ ഇങ്ങനെ നോക്കി നിൽക്കുന്നതായിട്ടും പ്രോമോയിൽ കാണിക്കുന്നുണ്ട്. ശേഷം അങ്ങനെ ട്യൂഷൻ പിള്ളേർ അവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. അവർ പറയാണ്, നിങ്ങൾ പറഞ്ഞ ആ പിള്ളേർ പോകുന്ന സമയത്ത് പറയുന്നുണ്ട്, വിക്രം നിങ്ങൾ പറഞ്ഞത് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്, ഞങ്ങൾക്കിപ്പോൾ എല്ലാ പ്രോബ്ലം ചെയ്തു തീർക്കാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് ആ മക്കൾ വിക്രമോട് പറയുന്നുണ്ട് കേട്ടോ. ശരി, ഏതായാലും വീട്ടിൽ പോയിട്ട് ഒന്ന് രണ്ടു വട്ടം പ്രാക്ടീസ് ചെയ്താലാണ് ഒന്നും കൂടി കിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവരവിടെ നിന്ന് വിട്ടാക്കുന്നുണ്ട് കേട്ടോ. ശേഷം നമ്മുടെ നന്ദിനിക്കാണെങ്കിൽ ആകെ ഷോക്കാണ്. കാരണം ഗുണ്ടയായിട്ട് നടന്നിട്ടും ഇവനിങ്ങനെ ഇത്രയും വലിയ പിള്ളേർക്കൊക്കെ പറഞ്ഞു കൊടുക്കാനുള്ള കഴിവൊക്കെ ഉണ്ടോ എന്ന് പറഞ്ഞിട്ട് അവളാകെ ഇങ്ങനെ ഷോക്കായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ശേഷം വൈകിട്ട് നമ്മുടെ വിനായകൻ വരുന്നുണ്ട്. വിനായകൻ വരുന്ന സമയത്ത് നന്ദിനി മുറിയിൽ ചെന്നിട്ട് നടന്ന കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇന്ന് കുറച്ച് പിള്ളേർ വന്നിട്ടുണ്ടായിരുന്നു, വിക്രമാണ് അവർക്ക് എല്ലാം പറഞ്ഞു കൊടുത്തത്, ട്യൂഷൻ എടുത്തു കൊടുത്തത്. അവൻ എത്ര ഭംഗിയായിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നത്, ഒരു ഗുണ്ടയായിരുന്നിട്ട് പോലും അവൻ എത്ര നന്നായിട്ടാണ് ട്യൂഷൻ എടുക്കുന്നത്, നിങ്ങൾ അറിയോ അറിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിനായകൻ പറയുന്നത് നിനക്ക് അവനെക്കുറിച്ച് അറിയാണ്ടാണ്, അവൻ വളരെ ബ്രില്യൻ്റ് ആയിരുന്നു, പഠിക്കുന്ന സമയത്ത് നന്നായി പഠിക്കുമായിരുന്നു, പിന്നീടാണ് ഈ ഒരു അവസ്ഥയിലേക്ക് മാറിയതെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഈ ഒരു ടൈമിൽ വിനായകൻ പറ വിനായകനോട് നന്ദിനി പറയുന്നത് നിങ്ങൾക്ക് ട്യൂഷൻ എടുക്കാൻ പറ്റിയെങ്കിൽ എടുക്കൂ, നമുക്ക് അങ്ങനെ സമ്പാദിക്കാലോ, കാശുണ്ടാക്കാലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കറിയില്ല ഒന്നും എടുക്കാമെന്ന് പറയുമ്പോൾ ഓ നിങ്ങൾക്കല്ലെങ്കിലും ഒന്നും അറിയില്ല എന്ന് പറഞ്ഞിട്ട് നന്ദിനി വിനായകനെ കുറ്റം പറയണ്ട. അപ്പം നന്ദിനി ഞാൻ നീ എടുക്കുന്ന പറയുമ്പോൾ അത് വേണ്ട അത് വേണ്ട എന്ന് പറഞ്ഞിട്ട് നന്ദിനി ഒഴിഞ്ഞു മാറി പോകുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. വേദയാണെങ്കിൽ വിക്രം ഇതൊക്കെ അറിയുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ഇപ്പം ഷോക്കായിട്ട് തന്നെ ഇരിക്കുകയാണ്. പിന്നീട് വിക്രമിനെ കാണുമ്പോൾ വിക്രമോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എങ്ങനെ ഇതൊക്കെ എടുക്കാൻ അറിയുന്നത്, നിങ്ങൾക്ക് ഇതൊക്കെ ഇപ്പോഴും ഓർമ്മയുണ്ടോ, എങ്ങനെ ഇതൊക്കെ നിങ്ങൾ പഠിച്ചത്, ഇതൊക്കെ ഇപ്പോഴും നിങ്ങളുടെ തലയിൽ എങ്ങനെ നിൽക്കുന്നൊക്കെ പറഞ്ഞിട്ട് വിക്രമോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വിക്രം നിനക്ക് എന്നെക്കുറിച്ച് നേരെ അറിയാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ നിന്നോട് ഇതിനെ ഞാൻ പറയണമെന്ന് പറഞ്ഞിട്ട് വിക്രം നടന്നു പോകുന്നുണ്ട്. ഈ ഒരു ടൈമിൽ സുധാകരൻ മാഷ് ഇതെല്ലാം കേൾക്കുന്നുണ്ട്. അപ്പോൾ സുധാകരൻ മാഷ് പറയാണ്, അവനാണോ ഇന്ന് പിള്ളേർക്ക് ട്യൂഷൻ എടുത്തു കൊടുത്തത്, അവൻ എന്തറിഞ്ഞിട്ടാണ് അത് ചെയ്തതെന്ന് പറയണം, എന്നെ അന്വേഷിച്ച് വന്ന പിള്ളേർക്ക് അവൻ എന്തിനാ അത് പറഞ്ഞു കൊടുത്തത് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അച്ഛാ ആ അച്ഛൻ ഉദ്ദേശിക്കുന്ന പോലെയല്ല വിക്രം വളരെ സൂപ്പറായിട്ടാണ് അവർ ക്ലാസ് എടുത്തു കൊടുത്തത്, എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിലാണ് വിക്രം അത് എടുത്തു കൊടുത്തെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ സുധാകരൻ മാഷ് പറയുന്നത് കുട്ടികളെ ഏറ്റവും കൂടുതൽ പഠിക്കുന്ന ദുശീലങ്ങളാണ്, ദുശീലങ്ങളാണ് അവർ പെട്ടെന്ന് സ്വീകരിക്കുക. അതും വിദ്യ വിദ്യ വിദ്യാഭ്യാസം പറഞ്ഞു കൊടുക്കുന്ന ആൾ, ഗുരു എന്ന് പറയുന്ന ആൾ മോശപ്പെട്ട ആളാണെങ്കിൽ അത് തന്നെയായിരിക്കും ആ മക്കളും അനുകരിക്കാൻ പോകുന്നത് എന്ന് പറയും കേട്ടോ. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ വേദ പറയണം, ഇങ്ങനൊരു ഗുരു നമ്മുടെ വീട്ടിലുണ്ടായിട്ട് പോലും അച്ഛൻ്റെ മോനെന്താ ഇങ്ങനെയായി പോയതെന്ന് പറഞ്ഞിട്ട് വേദ ചോദിക്കുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ ഒരു നെട്ടലോട് കൂടിയിട്ട് സുധാകരൻ മാഷ് വേദയെ നോക്കുന്നതായിട്ടും പ്രോമോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ആ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വേദ ഇങ്ങനെ നടന്നു പോകണ റോഡ് സൈഡിൽ കൂടെ നടന്നു പോകുന്ന സമയത്ത് രാധ ഓട്ടോയിൽ പോകുന്നുണ്ട്. അവളെ കണ്ടതും വണ്ടി നിർത്തുന്നുണ്ട്. അങ്ങനെ എന്തോ സംസാരിക്കാനെന്ന പോലെ രാധ വേദയോട് സംസാരിക്കാനായി നിൽക്കുന്നുണ്ട് കേട്ടോ. ആ അതോടൊപ്പം തന്നെ പ്രോമോയിൽ കാണിക്കുന്നുണ്ട് വിക്രം വന്നിട്ട് ഒരു മരുന്നിൻ്റെ ഡേറ്റ് എക്സ്പയർ ആയതാണെന്ന് തോന്നുന്നു, അതിങ്ങനെ ഒരു ബ്ലേഡും കൊണ്ട് ഇങ്ങനെ മായ്ക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ രാജേട്ടനാണെങ്കിൽ പറയുന്നുണ്ട് ഈ എക്സ്പയർ ആയ മരുന്നുകളൊക്കെയാണ് ലേബിൾ അടിച്ചിട്ട് ഇപ്പോൾ പുറത്ത് വരുന്നത് തോന്നുന്നു പറയുന്നതായിട്ട് പ്രോമോയിൽ കാണിക്കുന്നുണ്ട്. സോ നമുക്ക് വെയിറ്റ് ചെയ്ത് കാണാം കൂടുതൽ എപ്പിസോഡായിട്ട്. Thanks for watching.